ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പ്രധാനമായിട്ടും നാല് തരത്തിൽ എങ്ങനെയൊക്കെയാണ് നമ്മുടെ പപ്പായയുടെ ഇല നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് പറയാനായിട്ടാണ്. മനുഷ്യരുടെ കാര്യം മാത്രമല്ല കേട്ടോ, ഇതിൽ പക്ഷികളും മൃഗങ്ങളും കൃഷിയും എല്ലാം പെടുന്നുണ്ട്. ആദ്യത്തേത് എന്തൊക്കെയാണ് നമ്മുടെ ഈ പപ്പായയുടെ ഇല കൊണ്ട് നമ്മുടെ ആരോഗ്യപരമായിട്ട് നമുക്കുള്ള ഗുണങ്ങൾ. രണ്ടാമത്തെ കാര്യം, പപ്പായയുടെ ഇല വെച്ചിട്ട് നമുക്കൊരു ജ്യൂസ് തയ്യാറാക്കി നോക്കാം, അതെന്തിനൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, നമ്മുടെ ജൈവ കൃഷിക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് പപ്പായ ഉപയോഗിക്കുന്നത്. നാലാമത്തെ കാര്യം, പക്ഷികൾക്കും മൃഗങ്ങൾക്കും എങ്ങനെയാണ് നമ്മുടെ പപ്പായയുടെ ഇല കൊണ്ട് ഉപയോഗം ഉണ്ടാവുന്നത്. ഈ നാല് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ പപ്പായയുടെ ഇല പ്രമേഹ രോഗികൾക്ക് എങ്ങനെയൊക്കെ ഗുണം ചെയ്യും എന്നതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ മുകളിൽ കൊടുക്കാം. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് ഇതെങ്ങനെയൊക്കെയാണ് ഗുണം ചെയ്യുന്നതെന്ന് ഈ വീഡിയോയിൽ ഞാൻ വീണ്ടും പറയുന്നില്ല. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. സ്ത്രീകളെ സംബന്ധിച്ച് ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചിലർക്ക് ഓവുലേഷൻ നടക്കുന്ന സമയത്തൊക്കെ നല്ല പെയിൻ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്കും ഈ പപ്പായയുടെ ഇല തിളപ്പിച്ച് ആറ്റി ആ ചൂടാറിയിട്ടുള്ള വെള്ളം നമുക്ക് കുടിച്ചു കഴിഞ്ഞാൽ ഈ വേദന കുറയുന്നതാണ്. പപ്പായയുടെ ഇലയിൽ വിറ്റാമിൻ ഇ, വിറ്റാമിൻ സി, ഫ്ലവനോയിഡുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ അടങ്ങിയിട്ടുണ്ട്. പപ്പായയുടെ ഇലയിലെ ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങളായിട്ടുള്ള ഈ ആൽക്കലോയിഡുകളും ഫ്ലവനോയിഡുകളും നമ്മുടെ ശരീരത്തിലെ വീക്കം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. മാത്രമല്ല, ഡെങ്കിപ്പനിയൊക്കെ വന്നതിന് ശേഷം പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പപ്പായയുടെ നീര് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കൂട്ടാനായിട്ട് സഹായിക്കുമെന്നാണ് പറയുന്നത്. സയൻറ്റിഫിക്കലി ഇത് പ്രൂവൺ അല്ലെങ്കിലും ഒരുപാട് അനുഭവസ്ഥർ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കൂട്ടുന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണ് ഈ പപ്പായയുടെ ഇല ജ്യൂസാക്കി കുടിക്കുന്നത് എന്ന് നോക്കാം. പപ്പായയുടെ ഇലയെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അതിലെ പൊടിയെല്ലാം കളഞ്ഞതിന് ശേഷം അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. തളിരിലയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലത്. ഇനി തളിരില അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ ഒരുപാട് കനത്തിൽ വരുന്ന അതിൻ്റെ കടഭാഗത്തുള്ള ഞരമ്പുകളൊക്കെ കളഞ്ഞതിന് ശേഷം ഇല മാത്രമായിട്ട് എടുക്കുക, തളിരില അല്ലാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. എന്നിട്ട് ഈ ഇല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് പിച്ചിയിട്ട് കൊടുക്കുക. അതിനുശേഷം വേണമെങ്കിൽ ഒന്നുകൂടെ നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഈ പിച്ചിയിട്ടിട്ടുള്ള ഈ ചെറിയ ഇലകൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇങ്ങനെ അടിച്ചെടുത്തിട്ടുള്ള ഈ ജ്യൂസ് നമ്മൾ നല്ലപോലെ ഒന്ന് അരിച്ചെടുക്കുക. അതിലെ കൊറ്റനെല്ലാം കളഞ്ഞതിന് ശേഷം ജ്യൂസാക്കിയിട്ട് നമുക്ക് 2 സ്പൂണിൽ കൂടാതെ ദിവസവും കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് അമിതമായിട്ട് അമിത അളവിൽ കുടിക്കാൻ പാടില്ല. 4-ഓ 5 ദിവസം മാത്രമേ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. കൂടുതൽ അളവിലോ കൂടുതൽ ദിവസങ്ങളിലൊക്കെ നമ്മളിത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ സൈഡ് എഫക്ട്സ് ആയിട്ട് വയറെരിച്ചിൽ, ഛർദി എന്നിവ ഉണ്ടായേക്കാം. ഈ ഒറ്റമൂലി കഴിക്കുന്നത് മാത്രം പോരാട്ടോ, നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ വിദഗ്ധ ചികിത്സയും കൂടെ നമ്മൾ ട്രീറ്റ്മെൻറ്റായിട്ട് എടുക്കണം. അപ്പോൾ ഡെങ്കിപ്പനിക്ക് പ്ലേറ്റ്ലെറ്റുകളുടെ കൗണ്ട് കൂടുന്നതിന് വേണ്ടിയിട്ട് ഈ പപ്പായയുടെ തളിരില 3-4 ദിവസങ്ങളിൽ നമുക്ക് ജ്യൂസാക്കിയിട്ട് കുടിക്കാവുന്നതാണ്.
ഇതുകൂടാതെ നമ്മൾ ഈ പപ്പായ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുപോലെ തന്നെ പപ്പായയുടെ ഇലയിലും അത്ര തന്നെ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. Vitamin A, vitamin E, vitamin C, vitamin K, magnesium, ഇരുമ്പ്, കാൽസ്യം തുടങ്ങി ധാരാളം വൈറ്റമിൻസും മിനറൽസും പപ്പായയുടെ ഇലയിലും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ പപ്പായയുടെ ഇല ആൻറ്റി ബാക്ടീരിയലാണ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്. അതുകൊണ്ട് തന്നെ എക്സിമ പോലുള്ള രോഗങ്ങൾക്ക് പപ്പായയുടെ ഇല നമുക്ക് അരച്ച് പുരട്ടാവുന്നതാണ്. കൂടാതെ ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അൾസർ തുടങ്ങിയവയുള്ളവർക്ക് ഈ പപ്പായയുടെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം 2-3 ദിവസം കുടിക്കുന്നത് നല്ലതാണ്. അതിനുശേഷം ഇത് ഒരുപാട് അങ്ങോട്ട് ഉപയോഗിക്കരുത്. 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിർത്താം. അടുത്തതായിട്ട് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവർക്ക് ലങ്സിലെ ടിഷ്യൂസിനെ കുറച്ചുകൂടെ ആരോഗ്യപ്രദമായിട്ട് വെക്കുന്നതിനും ബ്ലഡ് ഫ്ലോ കൂട്ടുന്നതിനും വേണ്ടിയിട്ടും നമുക്ക് ഈ പപ്പായയുടെ ഇല ഇതുപോലെ തിളപ്പിച്ച വെള്ളം ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ കുടിക്കുന്നത് നല്ലതാണ്. കൂടാതെ ക്യാൻസറിനെ പ്രതിരോധിക്കാനും നമ്മൾ പപ്പായയുടെ ഇല ഉപയോഗിക്കാറുണ്ട്. പപ്പായയുടെ ഇലയിൽ അടങ്ങിയിരിക്കുന്ന ആക്ടോജനിൻ എന്ന വസ്തു ക്യാൻസറിനെ പ്രതിരോധിക്കുന്നതിന് മുൻപിലാണ്. പപ്പായ ഇല കൊണ്ടുണ്ടാക്കിയ ജ്യൂസ് കാലത്ത് വെറും വയറ്റിൽ കുടിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഇത് ക്യാൻസറിനെ പ്രതിരോധിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. ഇങ്ങനെ വെള്ളം തിളപ്പിക്കുന്ന സമയത്ത് നമ്മൾ ഒരു കപ്പ് വെള്ളമൊക്കെ തിളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പപ്പായയുടെ ഇല ഒരുപാട് അങ്ങോട്ട് ഇടരുത്. ഒരു കപ്പിനൊക്കെ നമ്മൾ ഒരു പിടിയോ അതിൽ കുറവൊക്കെ ആയിട്ട് നമ്മളിട്ട് തിളപ്പിച്ചാൽ മതി. മനുഷ്യരുടെ ആരോഗ്യങ്ങൾക്ക് കൂടാതെ തന്നെ പക്ഷികൾക്കും മൃഗങ്ങൾക്കും കൃഷി സംബന്ധമായിട്ടും ഈ പപ്പായയുടെ ഇല നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് നോക്കാം. കോഴികളൊക്കെയുള്ള വീടുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പപ്പായയുടെ ഇല ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടിട്ട് കോഴികൾക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവയിലെ മുട്ട ഉൽപ്പാദനം കൂടാനായിട്ട് ഇത് സഹായിക്കും. കൃഷിയിലാണെന്നുണ്ടെങ്കിൽ എല്ലാത്തരം ജൈവ കീടനാശിനികളും നമുക്ക് ഈ പപ്പായയുടെ ഇല വെച്ചിട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. നമ്മുടെ വീട്ടിൽ മുളകിനും തക്കാളിക്കൊക്കെ ഉണ്ടാവുന്ന മുഞ്ഞ അല്ലെങ്കിൽ വെള്ളീച്ച, പയറിൻ്റെ പ്രത്യേകിച്ചും മുഞ്ഞ ശല്യത്തിന് ഏറ്റവും നല്ലതാണ് നമ്മുടെ ഈ പപ്പായയുടെ ഇലയുടെ നീരെടുത്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. കൂടാതെ പപ്പായയുടെ ഇലയും കഞ്ഞിവെള്ളവും കൂടെ നമുക്ക് നല്ലൊരു ജൈവ കീടനാശിനി ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇത് നമ്മുടെ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ യാതൊരു തരത്തിലുള്ള കീടങ്ങളുടെ ആക്രമണവും ചെടിക്കുണ്ടായിരിക്കില്ല. ഇതൊന്നും കൂടാതെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും വേണ്ടിയിട്ടും നമ്മുടെ ഈ പപ്പായ ഇല ഉപയോഗിക്കാനായിട്ട് പറ്റും. അതെന്തൊക്കെയാണെന്നും എങ്ങനെയൊക്കെയാണെന്നും മറ്റൊരു വീഡിയോയിലൂടെ പറയാം. ഇത് നമ്മൾ പ്രകൃതിയിൽ നിന്നുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു ഡോക്ടറുടെ ഒപ്പീനിയൻ കൂടെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.